കൊടുക്കാന്ന് വിചാരിച്ചു. ബാ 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 ബാ. അങ്ങോട്ട് പോ പോ പോ. ബാ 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 ബാ. കാത്തു പോ. അച്ച് ചിച്ച് അച്ച് ഉം. അച്ച്. ഇപ്പൊ മഴ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എന്താ പ്രാവെല്ലാം വന്നിട്ട് ആ മഴ പാറ്റാൻ. ബാ ബാ ബാ. കുറച്ചോട്ടിന്റെ മുകളിലുണ്ട് കണ്ടില്ലേ, ഒന്നും വന്നിട്ടില്ല. ആ പോയി ഒരു കൊത്തു കൊടുത്ത് താറാവിന് പ്രാവിന്. അച്ച്. ബാ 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 ബാ. ഞാൻ അളക്കിയ പ്രാവിന് ഞാൻ ഫുഡ് ഇട്ട് കൊടുത്തിട്ടാ അങ്ങ് ബാക്കിയൊന്നും വരുന്നില്ല. ഒന്നും കഥ അറിയില്ല. നാ ഇത് പാട്ട അതിൻ്റെ ഉള്ള ഈ ബക്കറ്റിലിട്ട് പോ. കൊട കൊട വേണ്ട എനിക്ക് ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട. മഴ ചെറുങ്ങനെ പറ്റുന്നുള്ളു, പയ്യെ മതി. കൊട കാണുമ്പോ പ്രാവ് കൊയ്യല്ല പായും. അതെ ആ അപ്പൊ ആ ബക്കറ്റിലിട്ടറ് വെള്ളാവും ചണ്ടിയാവും. വേണ്ട ബക്കറ്റിലിട്ടറ്. ആ വേണ്ട വേണ്ട, ഗോതമ്പ് വേണ്ട മതി. എന്ത് പെപ്സി? ആ അപ്പിന്നുണ്ട് അവിടെ. ഏ എടുത്തോ.
എന്താ ഇണ്ടാ? ഏ അഞ്ച് അഞ്ച് മിനിറ്റാ? എന്ത് നീ പോയിട്ടേ? പോ നോക്കാല്ല. പിന്നെ ചക്കനുണ്ടായതാ. ഹലോ, ഏ എവിടെ പ്രായനല്ലോ ഫുഡ് തിന്നിട്ടായി. പാത്തു നീ അങ്ങോട്ട് വാ, താറാവിന്റെ നീ അപ്പുറം ഇങ്ങോട്ട് കിട്ടും. അപ്പൊ ഇതാ ആട്ടിൻ്റെ ഫുഡ് കഴിച്ചിട്ട് ബാക്കിയായതാണ്. അപ്പൊ ഇനിയിപ്പോ എല്ലാം കഴിക്കും വന്നിട്ട് കണ്ടില്ലേ, കുറച്ച് കഴിച്ചിട്ടെല്ലാം പോയി. ഇങ്ങോട്ട് പോ, ആടെ ബാക്കിയോ പോ, അടക്കണ്ട പോ, ആടെ റിഷലിട്ടിക്ക് പോ, മയക്ക് ചളി നിൽക്കണ്ട പോ. ആരാ ഓർമ്മടിക്കുന്ന? ബടി ബാ ബാ ബടി ബടി ബാ എന്നാ. ഹലോ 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 ഹലോ, നല്ല ബാ ബടി ബാ എന്നാ ബാ ബാ. ഏ ഉമ്മ നോക്ക്, ആ ചെറിയ കൂട്ടിൻ്റെ അടിയിലാണ്. യെസ്.
അവിടെ എല്ലാം മഴയുണ്ടോ അല്ല എങ്ങനെ വെളിച്ചമാണോ? ഇപ്പൊ ഇവിടെ മഴ ചെറുങ്ങനെ പാറ്റുന്നു, അത്ര തന്നെ. നല്ലോണമൊന്നുമില്ല മഴ, പക്ഷെ നേരത്തെ നല്ലോണം പെയ്തിരുന്നു. മുട്ടയുണ്ടാടാ, തീർന്നിനാ? ആദ്യം പെപ്സി ഉണ്ട് തന്നെ അബി തിന്നാനി. മഴേൻ്റെ സമയത്ത് പെപ്സിയാവ തിന്നുന്ന. പെപ്സിയിലേക്ക് നടക്കല, അപ്പപ്പ വാങ്ങുന്ന തിന്നുന്ന. സ്കൂൾ വിട്ടിട്ട് വന്നെങ്കിൽ പുള്ളറെ കൊണ്ട് വാങ്ങിക്കും, തിന്നും, കഴിക്കും. അബി മുട്ട കിട്ടിയറാ? രണ്ടാ? ഇപ്പൊ പങ്ങലക്കാവും കഴിക്ക്, പങ്ങലക്കാവും പോ. ഇത് പറവന്റെ കുഞ്ഞാണ്, പക്ഷെ അത് വേറെ കൂട്ടിലിട്ടിട്ട് ഒന്നാകെ കൊത്തിയിട്ട് അതിനെ ഇതാക്കിയിട്ടുണ്ടായി. അങ്ങനെ ഞാൻ അതിനെ മാറ്റിയിട്ട് ഇപ്പൊ നല്ല റെറ്റിലായി. ചന്ദ്രാറായി. എന്താ മുണ്ടാ നിന്നിനെ? പോ ചോറൊന്ന് പോ പോ ചോറ് തിന്നോളി.
പൊട്ടീനാ അതായിക്ക് കൊടുത്തു. ബടിക്ക് കൊടുക്കും. ബടി അല്ല, ബടിയല്ല, അത് തിന്നുന്ന ജാക്കി തിന്നുന്ന ജാക്കി കൊടുക്കും. ഞാൻ കൊടുക്കാത്ത തിന്നോന്നറിയില്ല. അപ്പൊ ഇതാ താറാവിന്റെ മുട്ടയുണ്ട്. അപ്പൊ ഇത് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിനൊന്ന് നമുക്ക് ജാക്കിക്ക് കൊടുത്തു നോക്കാം. കഴിക്കലുണ്ട്, ഇപ്പൊ കഴിക്കാന്നറിയില്ല. നോക്കി നോക്കാം ജസ്റ്റ്. വീഡിയോ എടുക്കുമ്പോ തിന്നല, അത് പിന്നെ കഴിക്കും, കഴിക്കാൻ സാധ്യതയുണ്ട്. ജാക്കി ജാക്കി മുട്ട കഴിച്ചേ കഴിച്ചേ ജാക്കി. അത് തിന്നല്ലടാ ഇപ്പൊ. ഞാൻ ബട്ടക്കെല്ലിട്ട് ഇട്ടോയല്ലേ നിലത്തേക്ക് വീണു പോയവ. അത് പിന്നെ എടുത്ത് തിന്നു, കഴിക്കാതിരിക്കല. നോക്കാം, നമുക്ക് ശ്രമിച്ചു നോക്കാം. അല്ലായിരുന്നത് അല്ല വേണ്ട, അത് തിന്നല്ല പൊടിച്ചിട്ട്. തിന്നിട്ടാ നക്കിക്കോണ്ട് ഇപ്പൊ മിക്കവാറും തിന്നു. പേടിയാസ്തി ആൾക്കിരി പോയി. ഫാൻസി കോഴി, ഫാൻസി കോഴി ഇപ്പൊ പൊട്ടിക്കും, ഇപ്പൊ പൊട്ടിക്കും ഗൈസ്. കണ്ട ഒരു കടി അടിക്കും ഇപ്പൊ ചിലപ്പോ. നിക്ക് നിക്ക്, മുട്ട പൊട്ടിക്കാൻ നോക്കുന്നേ. അതാ അതാ മുട്ട എടുത്തു, മുട്ട തൊക്കിയെടുത്തു. അത് പൊട്ടിച്ചിട്ട് ചെറുങ്ങനെ നക്കി നക്കിട്ട് കുടിക്കുന്നറ. കടിക്കുന്നല്ല, നക്കി നക്കി നക്കിട്ട് കുടിക്കുന്നത് സംഭവം. അങ്ങോട്ട് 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 തിന്നുന്നല്ല, അത് നക്കുന്നു. അയ്യോ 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 അയ്യോ.
കുടിച്ചാ ഇല്ലറാ. പോട്ടെ. സൈക്കിള് കാറ്റടിച്ചറാ പാടിയില്ലേ? ചിപ്പിൻ്റെ അവിടെ ഒന്നുമില്ലേ? ആയി പൊട്ട്, അത് കുടിക്ക.
വെള്ളം മൂന്ന് മൂന്ന് രണ്ടെണ്ണം ഇന്നലെ കൊണ്ടുപോയി.
വേണ്ട, ഒരു നാളെ നാളെ കൊടുത്താൽ മതി, ഇന്ന് വേണ്ട. പിടിക്കല് നാളെ വരുന്നു. ഞാനിന്നത് കോഴിൻ്റെ മുട്ട അത് ആംപ്ലേറ്റ് ആക്കാൻ വിചാരിച്ചു. താറാവിൻ്റെ പയ്യെ വിചാരിച്ച് കുറച്ച് മണം ജാസ്തിയല്ലേ, പാത്രമല്ലേ. അങ്ങനെ നാടൻ കോഴി ഏ മറ്റേ കോഴിൻ്റെ തന്നെ മുട്ടയ്ക്ക് പീടിയെന്ന് ഇന്നലെ കൊടുന്ന അതങ്ങനെ ആംപ്ലേറ്റ് ചെയ്തു. ഇന്ന് ബടിക്ക് മന്ദം. രണ്ട് പ്രാവശ്യം ഞാൻ ചോറ് കൊടുത്തു അങ്ങനെ. ഓയ് എന്താ ആ ചോടിച്ചിനെന്താ? ആ കൊടത്തണ്ടാ ബി, ആ നായി നിന്നെ പയ്യത്തോ ബി. ആ താറാവില്ല പയ്യനെ പിടിച്ചിട്ട് ആയി. ആ ആ അടിച്ച് എടാ അത് അബി അബി വരുന്നുണ്ടേ. എന്താ എന്താ അങ്ങനെ ആക്കുന്ന? അങ്ങനെ എറിഞ്ഞിട്ട് ഇതാക്കണ്ട, പൊടിപ്പിക്കണ്ട. താറാവ് തന്നെ. ഏ നീ ആ കാല് കയ്യേ പറ്റ ചളിയതാ കല്ല്. നീ ഒക്കെ വരണ്ട. നീ നീ അവിടെ റഷ്യയിലിട്ടിരിക്കും പോ. നായി ബയ്യത്തിയോണ്ട് കുറച്ചോ പേടിച്ചിട്ട് എല്ലാം ഒന്നാകെ കൂട്ടത്തോടെ വന്നേന്ന്. നമ്മളെ ബടി പഠിപ്പിച്ചതാ കണ്ടില്ലേ? താടെ ഇതാ ബേ ബേക്കിലേ പാഞ്ഞോണ്ട് വന്നു താറാവിന്റെ.
നീ ആ ചോന്ന കുപ്പായിട്ടുണ്ട് ഈ ചൊടി വരുന്ന സംഭവം ചോന്ന കുപ്പായിട്ടുണ്ട്. ഏ നീ നോക്കുന്നുണ്ടാ ചോന്ന കുപ്പായ? ഏ അല്ലതാ ചോപ്പ് കളർ കൊണ്ടോണ്ട് ഇതാ നായി നോക്കുന്നുണ്ടാ. അവനെ കാണിയണ്ടായിരുന്നില്ല. അവ വരുമ്പോ എന്നെ കുരക്കുന്നു അവനെ കാണുമ്പോ തന്നെ. എടാ ചോന്ന കുപ്പായ എന്നെ നോക്കുന്നതാ. എടാ നിന്നെ നോക്കുന്നല്ല ചോന്ന കുപ്പായ ഇതൊന്നെ ആ ഏ അതല്ല ചോപ്പ് കളർ ആയതുകൊണ്ട് കൊതുടിക്കും. പ്ലാസ്റ്റിക് ജിമ്പർ പാനല്ല. Hi from Brazil. Hi from Kasaragod. ഹൊയ് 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 ഹൊയ്. ബാ ബാ ബാ. കേരള കേരള കാസർഗോഡ് ഇല്ലെങ്കിൽ ചിലപ്പോൾ അറിയില്ല കേരള എന്നത്. ഇത് പേറവ രണ്ട് ജോഡി, ഈ കന്യാസ്ത്രീയും മുഗിയും അവ. ബാ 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 ബാ. നമ്മളെ മുദീന മുട്ടയിട്ടിനാന്ന് നോക്കാലോ, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാ. മുട്ടയിടാൻ വേണ്ടിയിട്ട് പിണങ്ങുന്ന കന്ന് മുട്ടയിട്ടിട്ട മുട്ടയിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടവ. മിക്കവാറും രണ്ട് ദിവസത്തെ മുട്ടയിടും. ഈ അരച്ചിട്ട് കൊടുക്കുന്നു നീ കൊളവാഴേന്റെ പൂവ് കണ്ടില്ലേ? ഞാൻ ഇടുന്നതാ. നീ ഇടുന്നത് അധികം കൊടുത്ത പിന്നെ മുടി നോക്കട്ടെ.
ഓഫാക്ക്.
രാജാമ്പ
അപ്പിക്ക് വാങ്ങ, അപ്പിക്ക് വാങ്ങില്ല. അപ്പൊ ബാക്കിയുള്ള ഫുഡെല്ലാം ആട് തിന്നുന്നുണ്ട്. കുറച്ച് കുറച്ചെല്ലാം കഴിച്ചിട്ട് പോയതാണ്. അപ്പൊ കുറച്ച് ബാക്കി പോയി.
അല്ല.
ബാ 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 ബാ. ആ ഒന്നും അറിയില്ല. അറുന്നൂറ് എഴുന്നൂറ് അങ്ങനെ ആയിട്ട് പോയിനത്.
അപ്പൊ ഇല്ലേ, ഇപ്പൊ ഇത് എടുക്കുന്നില്ല.
ആയിരം വന്നിട്ട് ഏ
അപ്പൊ ഇത് അതിലേക്ക് അതാവോ?
എന്ന് അല്ല നോക്കൂ.
ഓറ് നോക്കുന്നുണ്ടോ?
ആ താറാവ് അതിനെ ഇതാക്കാനില്ല. അയാളല്ലേ ഇല്ല അല്ലേ? പിന്നെ ഇപ്പൊ ഏടുന്ന് കാറ്റടിക്കുന്ന സൈക്കിളിന്? ആ
എനർജി.
ആരാ ആരാ ബർത്ത്ഡേ ഉണ്ടായിനാ? ബർത്ത്ഡേ ഉണ്ടായിനാ?
മുട്ടായില്ല.
പിന്നെ എഗ്ഗാ? ആ ഉം മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി.
താറാവിന്. ബാ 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 ബാ. ഓഫാക്കി ഓഫാക്കി. വെള്ളം കലക്കിട്ടപ്പാ. എന്റെ പ്രാവെല്ലാം ഓട്ടന്റെ മുകളിലുണ്ടാവും. വരുന്നില്ല. ഫുഡെല്ലാം കഴിച്ചിട്ടായതുകൊണ്ട് താഴേക്ക് വരുന്നില്ല വരുന്നില്ല വരുന്നില്ല. പാത്തു അവനായി ട്വന്റി ഫൈവ്. ഓയ് ഓയ് ഓയ്.
ബ്ലാക്ക് സിറാസ് പൊക്കല്ല അതെടുത്ത് താഴെ വെത്തില്ല. അവിടെ തന്നെ എപ്പോ നോക്കി. ബാ പാത്തു, പാത്തു ബാ. മഴ നല്ലോണം പിടിച്ചാവേ, ഇരുട്ടിട്ടുന്നുണ്ട് മഴ. മിക്കവാറും ഇപ്പൊ മഴ വരാൻ സാധ്യത. താറാവെല്ലാം അപ്പുറം പോയിട്ട് ഒന്നും ഇങ്ങോട്ട് കയറുന്നില്ല. കുറയണം. എന്താ ഒറിജിനൽ തനി നാടൻ കോഴീൻ്റെ പിടക്കോഴി കണ്ടില്ലേ? അപ്പൊ ഇത് രണ്ടേ ഉള്ളൂ, ബാക്കി രണ്ടില്ല മൂന്ന് കോഴി ബാക്കിയുണ്ട്. ബാക്കിയെല്ലാം ഇന്നലെ കൊടുത്തില്ലേ ഞാൻ. ഇത് മുമ്പേയുള്ള തന്നെടാ, കൊണ്ടുവന്നൊന്നല്ല, മുമ്പ് തന്നെ.
ബാ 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 ബാ. ഒന്നും വരുന്നില്ല താറാവ്, എല്ലാം പേടിച്ചിട്ട് അപ്പുറം പോയിട്ട് നിന്ന്. ആ നായിക്ക് പയ്യെത്തിയില്ലേ, അപ്പം അതുകൊണ്ട് താറാവ് വരുന്നില്ലല്ലോ. എല്ലാം പേടിച്ചിട്ട് അപ്പുറം പോയിട്ട് നിന്നിനി. ഓർത്തു നോക്കി പോയി ഭ്രാന്തല്ലേ. ക്രിസ്മസ് ട്രീ അല്ലത്. നമ്മളെ പ്ലാവുണ്ടല്ല, ചക്ക പിടിക്കാത്ത പ്ലാവ്. ഇന്നാ പിടിച്ച് രണ്ട് ചക്ക, പിന്നെ കിട്ടിയിട്ടാവാ. അതൊന്നറിയില്ല, എത്ര കൊല്ലമൊന്നും പറയാൻ പറ്റില്ല. ഹായ് പാകിസ്ഥാനാ ചിന്നല കാണുന്നു ഏതാന്തോ. കരിങ്കോഴി, കരിങ്കോഴി അടയുണ്ട് ഒറ്റക്കുള്ളതാ കണ്ടില്ലേ.
കരിങ്കോഴിയല്ലേ?
അടിച്ച് മഴ നല്ല പിടിക്കുന്നുണ്ട്. മിക്കവാറും ഞാൻ ലൈവിൽ നിന്ന് ഇപ്പോൾ പോകാൻ പോവുകയാണ്. അതിന് കുറച്ചും കൂടി ജോലിയുണ്ട് എനിക്ക്, ജോലി തീർന്നിട്ടാ. താറാവല്ല അപ്പുറം പോയിട്ട് നിന്നവ, വരുന്നില്ല ഇങ്ങോട്ടേക്ക്.
ഇതെന്ത്
അമ്മ അറബി ഗൂസ് ഗൂസ് അടിച്ച് ഇന്നലെ നല്ല വൃത്തിയില്ലേ മിനിയാന്ന് അരണ.
മാടക്കിണറ്?
ആ മാടപ്രാവ് നമ്മ ഇവിടെ ഫുഡ് കൊടുക്കുമ്പോൾ അതും ഇവിടെ വന്നിട്ട് ഒന്നിച്ചിട്ട് തിന്നുവേ. പക്ഷെ കൂട്ടുക്കല്ല, ഒന്നിച്ചിട്ട് തിന്നലുണ്ട്. അഫാ നായി നായി എടുത്തിണ്ടേ. മാട മാടപ്രാവേ ബാബാ ഇങ്ങോട്ട് വാ. മാട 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 ആണ്ടാ തല മാത്രം കന്ന് കണ്ടില്ലേ, അതാ കണ്ടില്ലേ. മിക്കവാറും എത്തുണ്ട്. പിന്നെ വന്നിട്ട് ഒന്നിച്ചിട്ട് ഫുഡ് വന്നു. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ വരും, കുഞ്ഞുങ്ങൾ വന്നങ്ങ് ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കും, അങ്ങനെ ആക്കും. അത് മാട കുഞ്ഞല്ല, അത് പറവൻ്റെ.
ആ നമ്മളെ കരിങ്കോഴി, കരിങ്കോഴിയല്ലേ, കരിങ്കോഴി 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 പായിന്ന് പേടിച്ചിട്ട്. ആ അതൊന്നും വേണ്ട. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. ഇന്ന് ഞാൻ പോകുന്നത്, ഞങ്ങൾക്ക് കുറച്ച് പണിയുണ്ട്, നല്ല കാര്യമായ മഴ പിടിക്കുന്നുണ്ട്. അപ്പം അതിന് മുമ്പ് കുറച്ച് ജോലി ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ബാ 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 ബാ. എല്ലാം കൂട്ടിറ ലാട്ടനല്ല. ബാ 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 ബാ. വേർന്നു പുക വരുന്ന. ഏ അമ്മേൻ്റെ ഇടുന്ന ഭയങ്കരത്തിൽ പുക വരുന്നു. ബാ ബാ കട്ടായി.